Hi all, I am Manju Jeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കിന്റെ ഫ്രോക്ക് ടൈപ്പ് കുർത്തീസുമായിട്ടാണ്. നല്ല ഡിഫറെൻറ്റ് രണ്ട് കളേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും എവിടെയും കിട്ടും, എന്നാലും നല്ലൊരു പാറ്റേണിൽ നല്ലൊരു ഹാൻഡ് വർക്കിന്റെ കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അതിന് മുന്നേ തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളിതിൽ റേറ്റ് കുറച്ച് ഐറ്റംസ് എല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ചും കസ്റ്റമേഴ്സ് കൂടുന്നതിനനുസരിച്ചും നമുക്ക് റേറ്റ് കുറയ്ക്കുകയും ക്വാണ്ടിറ്റി കൂട്ടുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അന്നേരം ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് നോക്കി, ഇത്രയും വിഡ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ് വർക്ക്, റിച്ച് ഹാൻഡ് വർക്കായിട്ട് കൊണ്ടുവന്നിട്ട് നല്ല എന്താ പറയുക, കട്ട് ബീഡിന്റെ മിററിന്റെ ഒക്കെ വർക്ക് വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നമുക്ക് റേറ്റ് കുറവായതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ ക്വാളിറ്റിയിൽ ഒരു ഇതും കാണിക്കത്തില്ല. ക്വാളിറ്റി കുറച്ച് നമ്മൾ ഒരു പ്രോഡക്റ്റും നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടുമില്ല, ഇനിയോട്ട് ചെയ്യത്തുമില്ല. അപ്പം എടുത്തവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മുടെ ക്വാളിറ്റിയെ പറ്റി. റേറ്റ് കുറവായതുകൊണ്ട് ക്വാളിറ്റി കുറവാണെന്നുള്ള ഒരു വിചാരവും വേണ്ട. നല്ല പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ റേറ്റ് കുറച്ചാണ് സാവരി എന്നും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ കളർ എന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം എന്താ ബാക്കിലോട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് വെക്കാനായിട്ട് ഒരു നോട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്രയും ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ വരെ നമുക്ക് ലൈനിങ് ഉണ്ട്. അപ്പോൾ മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് തന്നെയാണ് ഹൈലൈറ്റ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല പീച്ചും അല്ല പിങ്കും അല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ നോക്കി, ഇങ്ങനെ നല്ല റിച്ച് ആയിട്ട് മിറർ വർക്ക് ഇതാ ഇങ്ങനെ താഴെ വരെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം യോക്കെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ഒരു വി പാറ്റേൺ പോലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. സ്ലീവ് ഒക്കെ നമ്മുടെ പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. 46 ലെങ്ത് വരുന്നുണ്ട്. നല്ല വിഡ്ത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ thank you.